പിലിക്കോട് കരക്കേരു ഫ്രണ്ട്സ് വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ പുതിയ കെട്ടിടം എം.രാജഗോപാലൻ എംഎൽഎ നാടിന് സമർപ്പിച്ചു. വിവിധ കലാസാംസ്കാരിക പരിപാടികളും അരങ്ങേറി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ തുക അനുവദിച്ചാണ് ക്ലബിനായി പുതിയ കെട്ടിടം പണികഴിപ്പിച്ചത്. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. പ്രസന്നകുമാരിയുടെ അധ്യക്ഷതയിൽ എം.രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
മതത്തിന്റെ, ജാതിയുടെ, ഭാഷയുടെ പേരിലെല്ലാം മനുഷ്യൻ പരസ്പരം മാറോക്കി നിൽക്കുന്ന വർത്തമാനകാലത്ത് പരസ്പരം സ്നേഹിക്കാനും അംഗീകരിക്കാനും മാനവികതയെ മുൻനിർത്തുന്ന ഇടപെടലുകളുടെ ശാക്തീകരണം ഉറപ്പുവരുത്താനുമെല്ലാം നാട്ടിൻ പുറത്ത് പ്രവർത്തിക്കുന്ന ക്ലബ്ബുകളായാലും വായനശാലകളായാലും അതിന്റെ ദൗത്യം നിർവഹിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന സന്ദർഭത്തിലാണ് നമ്മുടെ ക്ലബിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനും കാര്യങ്ങൾ ആലോചിക്കുന്നതിനെല്ലാം പ്രവർത്തന കേന്ദ്രം എന്നതിൽ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള നമ്മുടെ ക്ലബ്ബ് കെട്ടിടം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. എംഎൽഎ ഫണ്ടിൽ നിന്നാണ് ഈ കെട്ടിട നിർമ്മാണത്തിനുള്ള തുക അനുവദിച്ചത്. ഇതര മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ തുക സാംസ്കാരിക രംഗത്ത്, പ്രത്യേകിച്ച് ലൈബ്രറികളുടെ, വായനശാലകളുടെ, ക്ലബ്ബുകളുടെ വികസനവുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കുന്ന ഒരു മണ്ഡലമാണ് നമ്മുടെ.
പുതിയ ലൈബ്രറി ഹാളിന്റെ ഉദ്ഘാടനം താലൂക്ക് ലൈബ്രറി കൌൺസിൽ പ്രസിഡന്റ് പി വേണുഗോപാലൻ നിർവഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഫ്രണ്ട്സ് വായനശാല സെക്രട്ടറി എം രാജേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. P Reshna, M V Chandran, K Prabhakaran, T V Balan, Unnirajan master തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ എം വിനോദ് കുമാർ സ്വാഗതവും വായനശാല ജോയിന്റ് സെക്രട്ടറി പി വി ശശീന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഫ്രണ്ട്സ് കുടുംബാംഗങ്ങളുടെ നൃത്തസന്ധ്യ അരങ്ങേറി. News bureau, Cheruvathur.